എന്താ വില നമുക്ക്?
ഇത് നമുക്ക് 3.55-ന് കൊടുക്കാം.
3,55,000, 3 ലാക്ക്.
55,000. അതെ
എന്തൊക്കെ പറഞ്ഞാലും 12 വണ്ടിയിൽ ഇല്ലാത്ത സാധനമൊന്നുമില്ല കേട്ടോ. സകല സാധനങ്ങളുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇപ്പോൾ 2.95-നൊക്കെ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയല്ലേ കൊടുക്കണം അല്ലേ?
അതെ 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 അതെ. വില നമുക്ക് 4.60-ന് കൊടുക്കാം.
4.60, 15 വണ്ടി അല്ലേ?
60. 15 GT diesel original Kerala.
ഷോറൂമിൽ കൊണ്ടുപോവുക, എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണോ ഒക്കെ ചെക്ക് ചെയ്യുക അല്ലേ?
എങ്ങനെ ചെക്ക് ചെയ്യാൻ കഴിയും ചെക്ക്. വില നമുക്ക് 2.60-ന് ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം.
2.60, അതായത് 2016 വണ്ടി അല്ലേ?
2016 വണ്ടി, 16 വണ്ടി, 25,000 നെഗോഷ്യബിളാണ്.
3,25,000 രൂപയ്ക്ക് കൂടുക, നെഗോഷ്യബിൾ ആണ്. ഓൾമോസ്റ്റ് ഒരു മൂന്നൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
3 റുപ്യ 3.25-ൻ്റെ അടുത്ത് ലോൺ കയറും.
കയറും അല്ലേ?
അതെ അതെ.
ആ 1,45,000 രൂപയ്ക്ക് 14 വണ്ടിയാണ് തരുന്നതെന്ന് ആലോചിക്കണം.
25,000. അതെ, മൈലേജും കിട്ടും.
20-ൻ്റെ അടുത്ത് മൈലേജും കിട്ടും. 4.10 അല്ലേ?
4.10. ഇതൊക്കെ ഫുൾ ലോൺ കയറുന്ന വണ്ടികളാട്ടോ.
എന്തേലും കുറയും കേട്ടോ, ഉറപ്പായിട്ട് ഫുൾ ലോണും കയറും, വിലയും കുറയും. ആ 12 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
12 2.60-ന് കൊടുക്കാം.
2.60.
ഡീസലാണ്, VDI.
ആ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഓൾമോസ്റ്റ് ഒരു 100 വണ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ AL AMEEN USED CARS-ൽ പെരുന്നാളിന് കച്ചവടമൊക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇപ്രാവശ്യം അത് നല്ലൊരു അവസരമായിരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ചെറു വണ്ടികൾ ഏറ്റവും വില കുറച്ചിട്ട് ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളിവിടുത്തെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലാണ്. പിന്നെ ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. മെയിനായിട്ട് പറയേണ്ടത് വിലക്കുറവ് തന്നെയാണ് കേട്ടോ. നമ്മളൊരു വീഡിയോ വന്നാൽ തന്നെ ഒരുപാടധികം വണ്ടികൾ സെയിലാവാറുണ്ട്. ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറേ വണ്ടികളുണ്ട്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ വണ്ടികൾ നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. അപ്പോൾ എന്തായാലും നമ്മുടെ ഹസൻക സ്വാഗതം.
ഓ അതെ, ആ കാണിക്കാം കാണിക്കാം.
കുറച്ചധികം വണ്ടികളെല്ലാം കാണിച്ചാലോ? കാരണം എന്താണെന്ന് പറയുക, സമയമില്ല കളയാൻ. കാരണം ഓൾമോസ്റ്റ് ഒരു 100 വണ്ടീൻ്റെ മേലെ ഉണ്ടല്ലേ, അതിനെപ്പോഴും ഉണ്ടാവും ഇവിടെ.
അതെ, ആ 100 വണ്ടിൻ്റെ അടുത്ത്. അതെ അതെ ഉണ്ടാവും.
അത് ഇപ്രാവശ്യം മാക്സിമം വില കുറച്ച് കൊടുക്കില്ല നമ്മൾ?
മാക്സിമം വില കുറച്ച് കൊടുക്കാം.
ഹൈ ക്വാളിറ്റി വണ്ടികളാണോ?
ഹൈ ക്വാളിറ്റി വണ്ടി, ഒക്കെ ഹൈ ക്വാളിറ്റി വണ്ടികളാണ്.
അതെ അല്ലേ? എന്നാൽ പിന്നെ ആദ്യത്തെ വണ്ടി ഇത് തന്നെ തുടങ്ങിയാലോ?
ഓ ഇത് തുടങ്ങാം.
ഇതിപ്പോൾ ഏതാ മോഡൽ ചെയ്യോ?
ഇത് 2018 11 11 i10 ഓട്ടോമാറ്റിക്കാണ്.
അല്ല, 11 ഐട്ടൺ. ആ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്കാണ്. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അല്ലേ?
കറക്റ്റ് സർവീസ് ഉണ്ട്.
11-ല് ഓട്ടോമാറ്റിക്. ഇത് മറ്റേ AT അല്ലേ വരിക?
ഓട്ടോമാറ്റിക് AT AT വരെ ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഉണ്ടോ?
കറക്റ്റ് സർവീസിലെ വണ്ടി.
അതെ അല്ലേ?
അതെ.
ഇൻറ്റീരിയറിൻ്റെ ഒന്നും കൂടുതൽ ഡീറ്റെയിൽ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാം നോർമൽ സാധനങ്ങൾ തന്നെയാണ്. പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ പണിതുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാറ്റലോഗ് അയച്ചു കൊടുക്കൂലേ?
ഓ നമുക്ക് കാറ്റലോഗ് അയച്ചു കൊടുക്കാം, സെപ്പറേറ്റ് ഫോട്ടോ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം.
ആ 11 വണ്ടി ഓട്ടോമാറ്റിക് എന്താ വില?
ഓട്ടോമാറ്റിക് 2.35, 2,35,000.
2.35. ആ അതായത് നിങ്ങൾ ആലോചിക്കണം, വളരെ വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ലോ ബഡ്ജറ്റിൽ കിട്ടേണ്ട കൊള്ളാവുന്നൊരു വണ്ടി വേണമെങ്കിൽ അല്ലേ?
2011 ലോ കിലോമീറ്റർ. അതെ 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 അതെ.
സ്ത്രീകൾക്കൊക്കെ അടിപൊളി അല്ലേ?
നല്ല AT gear ബോക്സാണ് വരിക.
AT. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടോ, 2.35 നെഗോഷ്യബിൾ ആവും. ഇതാണെങ്കിലോ
അത് 2017 17 LXI.
17 അല്ലേ? ആ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഹാ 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 ആ 60 ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ അതെ അതെ.
പിന്നെ 17 റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് നമുക്കിപ്പോൾ എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 2.25-ന് കൊടുക്കാം.
2.25.
2.25-ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അത് നെഗോഷ്യബിൾ അല്ലേ?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
അല്ല, നമ്മളിപ്പോൾ പറയുന്ന വിലകളെല്ലാം നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ, ഒക്കെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
പിന്നെ ആ മാക്സിമം ലോണും കരുതി തരും കേട്ടോ.
ഇതൊക്കെ ഫുള്ള് ലോൺ കയറണ വണ്ടിയാണ്.
ഫുൾ ലോണോ ഉറപ്പാണ്.
ഫുൾ ലോൺ കയറും.
ഇനി ഇതാണെങ്കിലോ
17 വണ്ടി. ഇത് 2019 19 സിംഗിൾ ഓണർഷിപ്പ്.
19 അല്ലേ? ആ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വണ്ടി. സിംഗിൾ ഓണർ BS6 വരിക. എയർ ബാഗ് ABS ഒക്കെ വരും.
ന്യൂ ഷേപ്പ് അല്ലേ?
New shape.
Okay. അതുപോലെ തന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ 67,000 ഓടി. സിംഗിൾ ഓണർഷിപ്പ്.
67,000.
അതെ, കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കുക.
കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ കൊടുക്കാമല്ലോ അല്ലേ? പിന്നെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ അതെ.
ഇതും നിങ്ങൾക്ക് ഫുൾ ലോണിലെടുക്കാം.
ഇത് ഫുൾ ലോൺ.
എത്രയാ?
ഇത് 2.85-ന് കൊടുക്കുക.
2.85.
2019 കേട്ടോ.
ഓക്കെ, എനിക്ക് തോന്നുന്നു അത്യാവശ്യം അതിൻ്റെ മേലെ വേണമെങ്കിൽ പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോൺ കിട്ടും. അതെ അതെ. കറക്റ്റ് വണ്ടിയാണ്, ക്ലീൻ വണ്ടി.
ആ, ക്ലീൻ വണ്ടി. 2,85,000 രൂപ. പിന്നെ ഏതെങ്കിലും വണ്ടി റീപ്ലേസ് നിങ്ങളൊന്ന് പറയണേ, എല്ലാത്തിനും ഞാനിങ്ങനെ ചോദിക്കുന്നില്ല.
അത് പറയാം, അത് പറയാം. അതെ അതെ.
പിന്നെ ഇതാണെങ്കിലോ?
ഇത് 2019 1 ലിറ്ററാണ്.
19 1 ലിറ്റർ.
VXI.
അതെ, 1 ലിറ്ററിൽ VXI വരുന്ന വണ്ടിയാണ് കേട്ടോ.
VXI single ഓണർഷിപ്പ് വണ്ടി.
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും അല്ലേ?
നല്ല മൈലേജ് കിട്ടും.
അതെ. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ കിലോമീറ്റർ 68-ഓ?
ഇത് കിലോമീറ്റർ 68 ഓടിയുണ്ട്, 68 ഓടിയുണ്ട്.
68 ഓടിയിട്ടുണ്ട്. അപകടങ്ങളൊന്നുമില്ലല്ലോ.
അപാകതകളൊന്നുമില്ല.
വിലയോ?
വില നമുക്ക് 4.10-ന് കൊടുക്കാം.
4.10.
4,10,000 ഫുൾ ലോണിൽ കൊടുക്കാം.
ആ, ഫുൾ ലോണും കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കുറച്ചും തരും.
ഫുൾ ലോണിൽ.
നിങ്ങൾ വരിക, നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുക, നല്ല വണ്ടികൾ വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അതെ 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 അതെ.
അതുപോലെ തന്നെ ദാ ഈ വാഗണ്ടോ?
ഇത് 2018 VXI.
18 VXI.
VXI ownership രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
ആ, അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി അല്ലേ 18 എന്ന് പറയുമ്പോൾ?
അതെ അതെ. 18-ലാണ് ലാസ്റ്റ്.
അതെ അതെ. ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഒന്നുമില്ല. അത് ഓട്ടോമാറ്റിക് ആണ്.
ആ,
64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അല്ലേ?
അതെ, ഒരപാകതയില്ല.
വേറെ അപാകതകളൊന്നുമില്ല അല്ലേ? ഇതിപ്പോൾ പ്രൈസ് എന്ത് വരും?
ഇത് നമുക്ക് 4.10-ന് ഇതും കൊടുക്കാം.
4.10-ന്.
ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക് VXI വരും അല്ല?
Automatic VXI VXI MT.
automatic VXI അല്ലേ? AMT ആണ് വരിക. പിന്നെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി എന്തുകൊണ്ടോ എല്ലാവർക്കും ഇപ്പോഴും എടുക്കാൻ വളരെ താല്പര്യമുണ്ടല്ലേ?
അതെ അതെ അതെ. വാഗണറെല്ലാം പോകും, ഫാമിലി വണ്ടി.
ഫാമിലി വണ്ടിയാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. 4.10 അല്ലേ?
4.10. ഇതൊക്കെ ഫുൾ ലോൺ കയറുന്ന വണ്ടികളാട്ടോ.
എന്തെങ്കിലും കുറയും കേട്ടോ, ഉറപ്പായിട്ട് ഫുൾ ലോണും കയറും, വിലയും കുറയും. അതുപോലെ തന്നെ എക്സ്പ്രസ് ആണെങ്കിലോ?
എക്സ്പ്രസ്സോ 2022 VXI plus ആണ്.
22 VXI plus, 30 ഓടിയിട്ടുള്ളൂ അല്ലേ?
30,000 kilometre ഓടി വണ്ടി. അതെ അതെ.
അതായത് 22 എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് പുതിയ വണ്ടി തന്നെയാണ്.
കമ്പനി വാറണ്ടിയിലെ വണ്ടിയാണ് ഇപ്പോൾ ലൈവിൽ.
അതെ അല്ലേ? VXI plus എന്ന് പറഞ്ഞാൽ അന്ന് ഇത് ഇറങ്ങിയാലേ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ. അതെ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ, വൃത്തിയുള്ള വണ്ടി അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. കറക്റ്റ് സിംഗിൾ ഓണർ, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
കറക്റ്റ് ഹിസ്റ്ററിയിലെ വണ്ടി.
വിലയോ?
വില നമുക്ക് 4.20-ന് കൊടുക്കാം.
4.70.
ഇരുപത് ഇരുപത് 4,20,000.
4.20. അടിപൊളി.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
4,20,000 രൂപയ്ക്ക് 2022 വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുൾ ലോണിലും കിട്ടും കേട്ടോ.
VXI plus, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ നമ്പർ വെച്ചിട്ടുണ്ടോ ഡിസ്ക്രിപ്ഷനിൽ, അതിനകത്ത് കാറ്റലോഗ് ഉണ്ട്, എല്ലാ വണ്ടീൻ്റെ ഇൻറ്റീരിയറും വെച്ചിട്ടുണ്ട്. ഇനി ഇതാണെങ്കിലോ സ്വിഫ്റ്റ്
ഇത് 2014 മോഡൽ 15 രജിസ്റ്റർ.
14 15 വണ്ടി.
15 രജിസ്റ്റർ.
സ്വിഫ്റ്റ് ശരിക്കും 1 2 3 എണ്ണം ഉണ്ട്. നമുക്ക് വേഗം വേഗം പറഞ്ഞു.
മൂന്നെണ്ണം ഉണ്ട്.
ഇത് 14 15 വണ്ടി ഡീസലാ.
അതെ. ഡീസലാണ്. ഒന്നേ സംതിങ് കൂടിയുണ്ട്.
ആ, എന്താ വില വരുന്നത്?
റീപ്ലേസും കാര്യമൊന്നും. ഇത് 3.90, 3.90.
3.90. അത് 14 15 നെഗോഷ്യബിൾ ആവും, റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
14 15 അഞ്ച്. അതെ.
ഇനി ഇതാണെങ്കിലേക്കാ 12, അത്യാവശ്യം നല്ല വൃത്തിയില്ലേ അല്ലേ?
ഇത് 12ആണ്. 12. ഇത് 12 VDI ആണ്. ഈ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്.
ആ, ക്രാക്ക് ഉണ്ട്.
ഫ്രണ്ട് ഗ്ലാസ്സിന് മാറിയിട്ടില്ല, ചെറിയ ക്രാക്ക് ഉണ്ട്.
ആ, അതെ അതെ, വേണേൽ മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കാം.
ഒറിജിനൽ ഗ്ലാസ് അല്ലേ?
ഒറിജിനൽ ഗ്ലാസ്സാണ്, ഇപ്പോൾ മാറിയില്ല ലൈവിൽ.
ആ, അപാകതയൊന്നുമില്ലല്ലോ?
നമുക്ക് മാറ്റി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. മാറേണ്ട ആവശ്യമില്ല. ഇവിടെ ചെറിയ ക്രാക്കുള്ളൂ.
അപാകതകൾ ഒന്നുമില്ല.
അപാകതകളൊന്നുമില്ല, വേറെ അപാകതകളൊന്നുമില്ല.
ആ, ഈ 12 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
12 2.60-ന് കൊടുക്കാം.
2.60.
ഡീസലാണ്, VDI.
ആ, അതായത് കിലോമീറ്റർ പറഞ്ഞാൽ
കിലോമീറ്റർ 1.20 ഓടിയുണ്ട്.
ജെനുവിൻ ആയിക്കോണമെന്നൊന്നുമില്ല, നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്തെടുക്കുക.
അതെ അതെ.
കിലോമീറ്റർ ജെനുവിൻ അല്ലാത്ത.
2.60-ന് കൊടുക്കാം. ന്യൂ ടൈപ്പ് വണ്ടി, 2012.
ആ, എനിക്ക് തോന്നുന്നു 2.60 എന്ന് പറയുമ്പോൾ ഫുൾ ലോൺ കയറും അല്ലേ?
ഫുൾ ലോൺ ചെയ്തു. അതെ അതെ.
അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, 12 തന്നെയാ.
ഇത് 12, ഇതും 12 തന്നെ.
അടിപൊളി. ഈ എനിക്ക് തോന്നുന്നു 12-ൽ ഫസ്റ്റ് ഷേപ്പ്, അതായത് ഫസ്റ്റ് ഷേപ്പിലേക്ക് വന്ന വണ്ടി അല്ലേ?
അതെ അതെ അതെ.
കിലോമീറ്ററോ?
12, 90,000 കിലോമീറ്റർ ഓടിക്കുന്നു.
ജെന്യൂൻ അല്ല, ഒരിക്കലും അല്ല.
അത് ജനുവനായിരിക്കാം ചാൻസ് കുറവാണ്.
അതും ഡീസൽ വണ്ടിക്കല്ലേ.
അതെ അതെ.
ചില പിന്നെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ?
അപാകതകളൊന്നുമില്ല, അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? VDI തന്നെ അല്ലേ ഇത്?
VDI ആണ്.
ആ ആ
ഓണർഷിപ്പ് സെക്കൻഡാണ്. ഇത് 3 റുപ്യ കൊടുക്കാം നമുക്ക്.
3 ലക്ഷം രൂപ.
അതെ അതെ.
അതിൽ രണ്ടേ സംതിങ്ങിന് കൊടുക്കൂല നിങ്ങൾ?
ചെറിയ സംതിങ് കൊടുക്കാം, രണ്ട് സംതിങ് ആക്കി കൊടുക്കാം.
അതെ, വരിക, വന്നിട്ട് സംസാരിക്കുക, മാക്സിമം കുറച്ച് തരും. റിറ്റ്സ് ആണെങ്കിലോ?
ഇത് 2012 13 രജിസ്റ്റർ.
12 13 അല്ലേ?
അതെ അതെ. VDI ആണ്.
ആ അതെ അല്ലേ?
1.28 ഓടിയിട്ടുണ്ട്.
അതും ഈ പറഞ്ഞ പോലെ കിലോമീറ്റർ ഒന്നും നിങ്ങൾ ജെനുവിറ്റി ഒന്നും പറഞ്ഞാൽ നിങ്ങൾ ചെക്ക് ചെയ്തോളാം. ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യാണ്ടില്ലേ?
അതെ അതെ. ഹെഡ്ലൈറ്റും പോളിഷ് ചെയ്യണ്ട.
വേറെ ഭാഗങ്ങൾ ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
വേറെ അപാകതകളും കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ഈ കാണിച്ച ഒരുവിധം എല്ലാ വണ്ടിക്കും നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
അതൊന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കുക.
അടിപൊളി. എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 2.60, 2,60,000.
2.60. ആ, റിറ്റ്സ് അല്ലേ?
ഏകദേശം 2.40-ഒക്കെ ഫൈനാൻസും ചെയ്ത് കൊടുക്കാം.
ഫൈനാൻസും ചെയ്യാം.
അതെ,
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ നല്ല വിലക്കുറവിൽ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. ഇപ്പം നിലവിൽ നിങ്ങളിപ്പോൾ വണ്ടി വന്ന് നോക്കുന്ന സമയത്ത് ഈ വണ്ടികളെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നിൽക്കുന്നത് അല്ലേ?
എല്ലാ ക്വാളിറ്റിയിലുണ്ട്. അതെ അതെ.
മെക്കാനിക്കലൊക്കെ പക്കയല്ലേ?
മെക്കാനിക്കൊക്കെ പക്ക.
ആ, കൊണ്ടുവന്ന ആ എന്ത് വേണമെങ്കിലും ചെയ്യാം.
പിന്നെ ആൾ വന്നിട്ട് എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, ആളെ കൊടുന്ന് ചെക്ക് ചെയ്യാനൊക്കെ സൗകര്യം ചെയ്ത് കൊടുക്കാം. എന്ത് ചെയ്തു.
ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. മാക്സിമം വില കുറച്ച് കുറേ വണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ AL AMEEN USED CARS ഇപ്രാവശ്യം നിങ്ങൾക്ക് എടുക്കാനും മാത്രം ലോ ബഡ്ജറ്റ് വണ്ടി ഉണ്ട് അല്ലേ?
ഒരുപാട് ലോ ബഡ്ജറ്റ് ഉണ്ട്.
എപ്പോഴും നമ്മുടെ അടുത്ത് കൂടുതൽ കുറച്ച് പ്രൈസ് റേഞ്ച് കൂടാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒരു ഒന്നിൻ്റെയും മൂന്നിൻ്റെ ഇടയ്ക്കുള്ള ഒരുപാട് വണ്ടികളുണ്ട്.
ആ, ഒരുപാട് വണ്ടികളുണ്ട്.
അതേപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2015 VXI ഓട്ടോമാറ്റിക്കാണ്.
15 VX automatic Celerio അല്ലേ?
VXI automatic. അതെ, സെലാരിയോ.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഓട്ടോമാറ്റിക്കിലൊക്കെ ഫസ്റ്റ് ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
ആ, ഫസ്റ്റ് വണ്ടി, ഫസ്റ്റ് 14-ൽ ഇറങ്ങിയിട്ടുണ്ട്.
ഇത് 14ഉണ്ട്, പക്ഷെ എന്നാലും എന്തെങ്കിലും അപാകത ഉണ്ടോ?
ആ, ഇത് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ഉണ്ട് അല്ലേ?
അതെ, വേറെ ഒന്നുമില്ല.
അതെ അതെ. വേറെ അപാകതകൾ?
50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 50 ഓടിയിട്ടുള്ളൂ.
50 ഓടിയിട്ടുള്ളൂ. ആ, ജെനുവനാണ്.
ജനുവിൻ ആയിരിക്കും അല്ലേ? സിംഗിൾ ഓണറാ?
അല്ല, സെക്കൻഡ് ഓണർഷിപ്പ്. ആ,
Second ownership. വിലയോ?
വില നമുക്ക് 2.85-ന് കൊടുക്കാം. 85-ന്.
2.85-ന് കൊടുക്കാൻ പറ്റും.
അതെ, 2015 ഓട്ടോമാറ്റിക്, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഓട്ടോമാറ്റിക് വണ്ടി. ആ, അടിപൊളി. ഫുള്ളൊന്നുമില്ല, 3 ലക്ഷം രൂപ സുഖമായിട്ട് കയറില്ലേ?
ആ, 3 ലക്ഷം 3.10 കയറും ആവശ്യം.
ഓട്ടോമാറ്റിക് കൂടിയല്ലേ?
അതെ അതെ.
ഓക്കെ, 2,85,000 രൂപയ്ക്ക് എന്തെങ്കിലും ഒരു പൈസ കുറച്ചും തരും.
85,000-ന് കൊടുക്കാം.
അതും ഓട്ടോമാറ്റിക് വണ്ടി.
അതെ, ഓട്ടോമാറ്റിക് വണ്ടി.
അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സണ്ണി കൂടി കാണിച്ചു തരാം. നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു സെഡാൻ വണ്ടി അല്ലേ?
അതെ അതെ. സഡാ വണ്ടി.
ഇതിപ്പോൾ ഏതൊക്കെ മോഡൽ?
ഇത് 2012 XV Diesel.
12 XV.
അതെ, ഡീസൽ,
അടിപൊളി. ഡീസലിൽ ഒരു 20-ന് മേലെ മൈലേജ് കിട്ടുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാ? ആ, കേരള വണ്ടി തന്നെ.
1.36 ഓടിയിട്ടുണ്ട്. കേരള വണ്ടി, കൊടുവള്ളി.
ഓക്കെ, കിലോമീറ്റർ 1.36 ജെനുവിനാ?
കിലോമീറ്റർ 1.36.
ജെനുവിനാ ആയിരിക്കാം.
ജനുവനായിരിക്കാം, ആയിരിക്കാം. നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
അതായത് നല്ല മൈലേജുള്ള വണ്ടി ആയതുകൊണ്ട് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
നല്ല മാല്. അതെ, 12ആണ്.
12 കൂടിയല്ലേ അല്ലേ? ഓക്കെ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഗ്ലാസ് മാറിയിട്ടുണ്ട്, ഫ്രണ്ട് ഗ്ലാസ്.
ഇല്ലല്ലോ, ഫ്രണ്ട് ഗ്ലാസ് 12 ആണല്ലോ.
ഫ്രണ്ട് ഗ്ലാസ് മാറിയതാണ്.
മാറിയതാ?
ആ,
ആ, അപ്പോൾ 12-ൻ്റെ തന്നെ ഇതൊക്കെ ഉണ്ടല്ലോ.
12 12 തന്നെ മാറിയതാണ്.
ആ, വേറെ ഗ്ലാസ് എടുത്തിട്ടായിരിക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ, പിന്നെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
ഇന്ത്യയിലൊക്കെ എല്ലാം നീറ്റാണ്.
വിലയോ?
വില നമുക്ക് 2.40-ന് കൊടുക്കാം.
2.40 അല്ലേ?
2.40, 2012 ഡീസലാട്ടോ.
ആ, ഒരു അൾട്ടോൻ്റെ പൈസക്ക് കൊണ്ടുപോകാം അല്ലേ?
അൾട്ടോൻ്റെ പൈസ. അതെ അതെ അതെ.
ഇത്രയും വലിയ വണ്ടി.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
ആ, ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ശരിക്കും 12 മോഡൽ ഗ്ലാസ് തന്നെ, അതായത് സെക്കൻഡൊക്കെ വാങ്ങിച്ചു വെച്ചായിരിക്കും അല്ലേ കമ്പനി?
ആ, അതെ. അല്ല, സെക്കൻഡ് അല്ല, കമ്പനി മാറിയതാണ്. കമ്പനി ഒറിജിനലല്ലേ, മാറിയതാണ്.
ആ, ഓക്കെ. പക്ഷെ ഇത് നോർമലി നോക്കുന്നവരൊക്കെ മനസ്സിലാവില്ല അല്ലേ?
ആ, മാറിയില്ല, അറിയും. അതെ, അറിയില്ല അറിയില്ല.
നിങ്ങൾ പറഞ്ഞില്ലേ അറിയൂല അല്ലേ? അതൊക്കെയാണ് കേട്ടോ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. ജെന്യൂനായിട്ട് പറഞ്ഞാൽ ഓക്കെ. പിന്നെ ഇതാണെങ്കിലോ?
ഇത് 2010 ആണ്.
10 അല്ലേ?
2010, 2010 11 രജിസ്റ്റർ, ഡീസൽ, VDI.
ഡീസലാ? ആ, VDI അല്ലേ?
VDI.
അതായത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അതായത് 10 11 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ തരാൻ പറ്റും.
നല്ല വൃത്തിയുണ്ട്. അതെ അതെ.
ഡീസൽ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല.
പിന്നെ ടച്ചപ്പൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. ആ ഒരു കിലോമീറ്റർ ഒന്നും പറയുന്നില്ല, കാരണം ജെനുവിൻ അല്ലാത്തതുകൊണ്ടാണ്.
ടച്ചപ്പ് ബമ്പറൊക്കെ ടച്ച് ചെയ്താ. കിലോമീറ്ററൊക്കെ അത്യാവശ്യം ഓടിയേക്കും.
അത് നല്ലോണം ഓടിയിട്ടുണ്ടാവും.
അതെ.
വിലയോ?
വില നമുക്ക് 1.60-ന് പുതിയ ഇൻഷുറൻസ് അടച്ച് കൊടുക്കാം.
1.60.
അതെ, 1.60.
10 എന്ന് പറയുമ്പോൾ ഈ വർഷം പേപ്പറും ഇല്ലേ?
ഈ വർഷമല്ല, അടുത്ത വർഷം.
അടുത്ത വർഷം വരുള്ളൂ അല്ലേ?
11-ലാ രജിസ്ട്രേഷൻ ഉണ്ട്.
ഓക്കെ, കോൺടാക്ട് ചെയ്തോളൂ. 1.60-ന് നിങ്ങൾക്ക് റിറ്റ്സ് ഡീസൽ വണ്ടി വേണമെങ്കിൽ ചെറിയ തട്ടുമുട്ട് പണിയൊക്കെ എടുത്ത് അങ്ങ് ഓടിച്ചോളാം അല്ലേ?
അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2008, 28 വരെ പേപ്പർ എടുത്ത വണ്ടിയാണ്. മാഗ്ന.
എടുത്തു ഓൾറെഡി. ഓക്കെ, അപ്പോൾ എനിക്കൊന്നും ചെയ്യണ്ട അല്ലേ?
അതെ, ഓൾറെഡി എടുത്തു. 2008 എടുത്തു. ഒന്നും ചെയ്യണ്ട, ഓടിയാൽ മതി.
മേഘനയാണ്, മാനുവൽ അല്ല, മാനുവലാണ്.
മാനുവലാണ്, മാനുവൽ.
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
2008. ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ലല്ല, ഒന്നും മാറിയില്ല.
മെയിൻ ക്ലാസ് പോലും മാറിയില്ല. അടിപൊളി. അത് 8 മോഡലാണ് ആലോചിക്കണം കേട്ടോ.
28 വരെ പേപ്പർ ഉണ്ടല്ലോ, വൃത്തിയിലുണ്ട്. എട്ട്.
വിലയോ?
ഇത് 1.20.
1.20.
1.20, 20,000.
1,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ നല്ല അടിപൊളി ഒരു i10 കൊണ്ടുപോകാം.
i10.
ഒരു ചെറിയ പൈസക്ക് ഒരു സെഡാൻ വണ്ടി വേണമെങ്കിൽ അമേസ് അല്ലേ?
അതെ. അമേസ്.
അമേസ് ഡീസലാ?
അമേസ് ഡീസലാണ്. 2013 VX.
13 VX, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
VX, അതെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അലോവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങൾ മോശമല്ല.
അല്ല, എയർ ബാഗ്, ABS കാര്യം.
ഡീസൽ എത്ര ഓടിയിട്ടുണ്ട്?
ഡീസൽ 1.15 ഓടിയിട്ടുണ്ട്.
അതിനകത്ത് ഒരു ആൻഡ്രോയിഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആൻഡ്രോയിഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഡാഷ്ബോർഡൊക്കെ സെറ്റപ്പ് ചെയ്തതാ അല്ലേ?
ആ, അതെ.
ഓക്കെ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
2013-ആണ്, 1.15 ഓടി, ഡീസൽ. 3.20, ഒരപാതിയില്ല.
അപാകതകളുമില്ല. വിലയോ?
3.25, 25,000.
3,25,000 രൂപയ്ക്ക് കൊടുക്കുക. നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്.
ഓൾമോസ്റ്റ് ഒരു മൂന്നൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
3 റുപ്യ, മൂന്നേകാലിൻ്റെ അടുത്ത് ലോൺ കയറും.
കയറും അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ഇയോൺ ആണെങ്കിലോ?
അത് 2014.
14.
14 ഇറാ പ്ലസ് ആണ്. ഇറാ പ്ലസ് ആണ്.
എറാ പ്ലസ് അല്ലേ? ഇതും ഈ പറഞ്ഞ പോലെ തന്നെ AC, power steering, 2 door power വിൻഡോയും കാര്യങ്ങളൊക്കെ വരും.
2 door window. അതെ.
അപാകതകളുണ്ടോ?
അപാകതകളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പാണ്. 62,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ടച്ചപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ.
അതെ.
ഈ 62,000 ജെനുവിനാ?
ആ, 62 ജഡ്ജുണ്ട്.
ജെനുവിനായിരിക്കും അല്ലേ?
അതെ.
പെട്രോളിൻ്റെ കൂടെ അല്ലേ അല്ലേ?
പെട്രോളല്ലേ.
ഓക്കെ, വിലയാണെങ്കിലോ?
ഇത് നമുക്ക് 1.45-ന് കൊടുക്കാം. 1,45,000.
1,45,000. 13 വണ്ടി, 14 വണ്ടി.
2014 മോഡൽ. 14 മോഡൽ. 35,000.
1,45,000 രൂപയ്ക്ക് 14 വണ്ടിയാണ് തരുന്നതെന്ന് ആലോചിക്കണം.
അതെ.
20-ൻ്റെ അടുത്ത് മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
അതുപോലെ തന്നെ ഈ ചെയ്യാം അല്ലേ?
ആ, അത് 2011 LXI.
ഈ അൾട്ടോ ആണെങ്കിലോ? 11 LXI.
LXI, അതെ.
ഓടിയതൊക്കെയോ?
ഓടിയത് 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
AC-യും പവർ സ്റ്റിയറിംഗും മാത്രമേ ഉണ്ടാവുള്ളൂ.
AC power steering ഉണ്ടാവും. അഡീഷണൽ സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് നോർമൽ സാധനം കേട്ടോ. പിന്നെ റീപ്ലേസ് ഇല്ല അല്ലേ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
കുഴപ്പമില്ല കേട്ടോ, വൃത്തിയുള്ള വണ്ടി. ഇത് നമുക്ക് എന്താ വില?
നല്ല വൃത്തിയിലുണ്ട്. ഇത് 1.18.
1.18.
അതെ.
കുറയോ?
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
കൊടുക്കാം.
മൂന്നൊക്കെ തെറിച്ചിക്കണൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ട്.
അതെ അതെ. ഇത് കിലോമീറ്റർ അല്ല, മോഡൽ 11 പറഞ്ഞേ?
11 മോഡൽ LXI. അതെ.
1.18-ൽ കുറച്ചും തരും. പിന്നെ ഈ അമേസ് ആണെങ്കിലോ?
അത് 2015-ആ.
15 ഡീസലാ?
2015 മോഡൽ, ഡീസലാണ് ഇത്. അത് VX ആണ്. ഇത് SMT ആണ്. എസ് ആണ്.
SMT.
അതെ.
അതായത് ഇത് മിഡിൽ ഓപ്ഷൻ ആട്ടോ.
ഇത് മിഡിൽ.
അതായത് അലോവിയിൽ ഉണ്ടാവില്ല, അങ്ങനെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ.
അലൈവിലുണ്ടാവില്ല.
ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാണ്ട് കേട്ടോ. ലേശം ഒന്ന് പോളിഷ് ചെയ്താൽ.
ലൈറ്റ് പോളിഷ് 2015-ആണ്. ഇത് 1.60 ഓടിയുണ്ട്.
1.60 ഓടി.
1.60 ഓടിയുണ്ട്. 3.10-ന് കൊടുക്കാം.
3.10.
3,10,000.
ഓക്കെ, ഈ 1.60 എന്നൊക്കെ പറയുമ്പോൾ വലിയ പ്രശ്നമാണോ?
ഹോണ്ടനെ സംബന്ധിച്ചൊന്നും അറിയില്ല, വണ്ടി അറിയില്ല.
വിഷയമില്ല. ടൊയോട്ടയൊക്കെ കഴിഞ്ഞാൽ പിന്നെ എഞ്ചിൻ്റെ കാര്യത്തിൽ ഹോണ്ടയാണ്.
ആ,
പക്ഷേ നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രം എടുക്കുക. 3.10 അല്ലേ?
3.10-ന് ലാസ്റ്റ് കൊടുക്കാം.
മാക്സ് ചെയ്യാം അല്ലേ?
ഫുള്ള് 3, 3.5 വരെ ഫൈനാൻസ് കയറുന്ന വണ്ടിയാണ്.
അതുപോലെ തന്നെ ഇതാ ഈ അൾട്ടോ ആണെങ്കിലോ?
ഇത് 2010-ആണ്.
10 അല്ലേ?
10 LXI.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ബോഡി വൈസ് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്ന് പോളിഷൊക്കെ ചെയ്ത് അങ്ങ് കൊണ്ടു നടന്നാൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ.
മെക്കാനിക്കലും പക്കയാണ്. അതെ.
10 വണ്ടി കിലോമീറ്ററോ പറയണോ?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ ആണെന്നൊന്നും പറയാൻ പറ്റൂല, കാരണം ഷോറൂം ഹിസ്റ്ററി ഒന്നും ഉണ്ടാവില്ല.
ആ, 2010 വണ്ടി. ആ, അതെ,
ഈ സാധനമൊക്കെ വണ്ടീൻ്റെ ഒരു കണ്ടീഷൻ നോക്കിയിട്ട് എടുക്കുക കേട്ടോ.
പക്ക വണ്ടിയാ.
ആ വിലയോ?
വില നമുക്കിത് 1.10-ന് കൊടുക്കാം.
1.10.
10-ന് കൊടുക്കാം.
ആ 2010 വണ്ടി.
അതെ, 2010 വണ്ടി.
ഓക്കെ, കുറയുമല്ലോ അല്ലേ?
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
മാക്സിമം വിലയും കുറച്ച് തരും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇവിടെ 4 കിഡ് കിടപ്പുണ്ട്. 4 കിഡും കൂടെ പറഞ്ഞാലോ?
4 കിട്ടും.
ഇതേതാ മോഡല്?
അതെ അതെ അതെ. ഇത് 2017 17 RXT manual കിട്ട അന്നത്തെ ഫുൾ ഓപ്ഷൻ.
17 manual അല്ലേ? RXT എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഇന്റീരിയർ മോശമൊന്നുമില്ല, അത്യാവശ്യം വൃത്തിയുണ്ട് അത്.
RXT ഓപ്ഷണലാണ്. അന്ന് എയർ ബാഗ് ഉണ്ടാവും.
ആ അതെ അതെ അതെ.
ഇതിൽ എയർ ബാഗ് ഇല്ലാത്ത ടൈപ്പാണ്.
പിന്നെ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. 18-20-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന ഒരു പെട്രോൾ വണ്ടി, അത് നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടി.
അതെ,
എന്താ വില?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ 2.20 നെഗോഷ്യബിൾ ആവൂലേ?
ഇത് 2.20-ന് കൊടുക്കാം. 20-ന്. ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
അടിപൊളി.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
17 വണ്ടി 2.20-നാണ് കിട്ടണം കേട്ടോ.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ആ അൾട്ടോ പോലും കിട്ടുന്നില്ല അല്ലേ ഇപ്പോൾ 17 വണ്ടിയൊന്നും.
ആൾട്ടോ കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
ഇനി ഈ വെള്ളയാണെങ്കിലോ?
ഇത് 2016 എയർ ബാഗ് വരുന്നുണ്ട്. RXT ഓപ്ഷണൽ.
ആ അതായത് ഈ പറഞ്ഞ പോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ വരും.
ഒക്കെ വരും, ഒക്കെ വരും.
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
ഒന്നും റീപ്ലേസ് ഇല്ല.
ആ അതെ.
നാല് പുത്തൻ ടയറുണ്ട്.
ആക്സിഡൻറ്റ് വേറെ എന്തെങ്കിലും?
ഒരു ആക്സിഡൻറ്റും ഇല്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.16 ഓടിയുണ്ട്.
1.16 ഓടി.
1.16 ഓടിയുണ്ട്.
പെട്രോൾ ആയതുകൊണ്ട് വലിയ വിഷയമില്ല അല്ലേ?
വലിയ പ്രശ്നമല്ല.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ഓ, ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ, വിലയോ?
1.85-ന് കൊടുക്കാം.
മൂന്നേന്ന് പറഞ്ഞാൽ 15-ആ?
16 16 16 1.85-ന് കൊടുക്കാം.
16 വണ്ടി 1.85. അത് നല്ല പ്രൈസ് ആട്ടോ. 1,85,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇത് തരുന്നത്.
അതെ, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓൾമോസ്റ്റ് ഫുൾ ലോൺ ചെയ്യാം അല്ലേ?
അതെ,
ഈ 1.85 ലോൺ എത്ര വർഷം കിട്ടും?
ഇതിന് 5 വർഷം കിട്ടും.
കിട്ടും.
ഓ,
5 വർഷം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു 10-ഓ 3000 രൂപ മാസം അടച്ചാൽ മതി അല്ലേ?
അതെ
ബാക്കി പലിശ അടയ്ക്കാൻ റെഡി ആണെങ്കിൽ അത്രയും കുറച്ച് അടച്ചാൽ മതി.
അതെ
വളരെ ചെറിയ ബഡ്ജറ്റിൽ എടുക്കുകയും ചെയ്യാം, ചെറിയ ലോൺ അടച്ചാലും മതി അല്ലേ?
അതെ അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2016.
16
ഇത് 16. ഇത് RXL ആണ്.
RXL അല്ലേ? ഇത് base ആണ്.
RXL ബേസ് മോഡലാണ്.
പിന്നെ അതായത് നമ്മുടെ ഇതുണ്ടാവില്ല, പവർ വിൻഡോ ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
പവർ വിൻഡോ ഉണ്ടാവില്ല. പവർ വിൻഡോ ആൻഡ്രോയിഡ് സെറ്റും ഉണ്ടാവില്ല.
AC പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഉണ്ടാവില്ല ഉണ്ടാവുള്ളൂ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിയുണ്ട്. ആ, വില 2.10.
90 ഓടി. വിലയാണെങ്കിലോ? 2.10.
2.10.
നെഗോഷ്യബിൾ ആവൂലേ?
ഓ, കുറച്ച് കൊടുക്കാം.
അടിപൊളി. ഇനി ഇതാ ഒരു കിഡും കൂടി കാണിച്ചു തരാം.
ഒരു കിട്ടും കൂടി. അത് 2016.
കിഡിൻ്റെ കളിയാണ്. 16
അത് 1 ലിറ്ററാണ്, 1000 CC.
അതെ അല്ലേ?
അതെ, അലവിൽ അഡീഷണൽ ചെയ്താണ്.
അലോവിയിലൊക്കെ ഉണ്ടല്ലോ, ചെയ്തതാണ്.
ഇത് 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ പെട്രോൾ തന്നെയാണ്, നല്ല മൈലേജൊക്കെ കിട്ടും.
പെട്രോളാണ്. 1 ലിറ്റർ ഇഞ്ചിനാണ് വരിക.
ആ വിലയോ?
വില നമുക്കിത് 2.55-ന് കൊടുക്കാം.
2,55,000.
50 55 55. അതെ,
2,55,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ മോഡൽ കൂടിയ നല്ല അടിപൊളി ഒരു ക്വാളിറ്റി ഉള്ള വണ്ടി, കുറച്ച് പണിയൊക്കെ എടുത്ത വണ്ടി കേട്ടോ.
ക്വാളിറ്റി ഉണ്ട്.
ഒരു ഈക്കയും കൂടി കാണിച്ചാലോ?
ഈക്കോ 2021 AC.
21 AC, അതായത് 5 സീറ്റ് AC അല്ലേ?
അതെ, 5 seat AC. വെറും 30,000 കിലോമീറ്റർ ഓടി, genuine service, single ownership,
ആ ആ 21 30,000 എന്നൊക്കെ പറയുമ്പോൾ വളരെ ലോ കിലോമീറ്റർ ആണ്.
low കിലോമീറ്ററാണ്.
അത് മാത്രമല്ല ടയർ ഭാഗങ്ങളൊക്കെ പുത്തൻ ടയറാണ് കേട്ടോ.
ഒക്കെ ഉണ്ട്, പുത്തൻ ടയറാണ്.
ഇതിന് CNG ഉണ്ടോ?
CNG ഇല്ല.
ആ CNG വെച്ചാൽ 20-ന് മേലെ മൈലേജും കിട്ടും കേട്ടോ.
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
അപ്പോൾ CNG ഇല്ലാത്തൊരു കണ്ടീഷനിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 14 കിലോമീറ്റർ മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
അതെ, ഓട്ടോയിലെ ആൾക്കാരാണെങ്കിൽ CNG ആഡ് ചെയ്താൽ മതി.
ആ ഏറ്റവും സുഖം അതാ, നല്ല മൈലേജാണ്.
ഏറ്റവും സുഖം.
പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 4.30, 2021 കേട്ടോ.
21 വണ്ടി അല്ലേ?
BS6 air bag ABS ഒക്കെ വരുന്ന വണ്ടിയാണ്.
അതെ അതെ. 4.30 നെഗോഷ്യബിൾ ആവൂലേ?
ആ, കുറച്ച് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
പറ്റും പോലെ മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ, അത്രേ ഉള്ളൂ.
ഓ, മാക്സിമം കുറച്ചിട്ട് തന്നെ നമ്മളിത് കൊടുക്കല്.
എങ്കിലും ഞാൻ ഒന്നുകൂടി പറഞ്ഞതേ ഉറപ്പായിട്ടും കിട്ടും.
ഇത് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങളൊന്ന് നോക്കിക്കോളും, മാക്സിമം വില കുറച്ചിട്ട് എടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഐറ്റനും കൂടി കാണിച്ചു തരാം.
i10 grand, വെള്ള കളർ, ഡുവൽ ടോണാണ്.
വെള്ള കളർ അല്ലേ? ഇത് ഡോൾട്ടൺ ആക്കിയല്ലേ?
ആ, 2019-ആ.
ആ 19 അല്ലേ?
19ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ 19 വണ്ടിയാ അല്ലേ?
19 സിംഗിൾ ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അടിപൊളി. Petrol 1.2.
Petrol 1.2 സ്പോർട്സ്.
അടിപൊളി. ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, സ്പോർട്സ് ആണ്.
ആ ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2019.
അതായത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, ലോ കിലോമീറ്ററിൽ 12 മുതൽ 15 വരെ മൈലേജ് കിട്ടും.
നല്ല വണ്ടി, കിലോമീറ്റർ. അതെ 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 മെയിൻ്റനൻസും ഉണ്ടാവില്ല.
അപകടങ്ങളും ഇല്ല അല്ലേ? അതെ. വിലയോ?
വില നമുക്ക് 4.10-ന് കൊടുക്കാം.
4.10, 19.
2019. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാം. അപ്പോൾ 4.10-ഒന്നും വേണ്ടല്ലോ, കുറയൂലേ?
ആ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം ആളെത്തിയാലേ.
അതെ, നമ്മുടെ ആൾക്കാർക്ക് ഒന്നും പറയരുത് കേട്ടോ.
ആ, മാക്സിമം കുറച്ചിട്ട് കൊടുക്കാം.
അതെ, നമ്മുടെ വീഡിയോ കണ്ടു വരുന്നൊരു വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞോ, അങ്ങേ അറ്റം വില കുറച്ച് തരും.
അതെ,
ഈ വണ്ടീൻ്റെയൊക്കെ അത്രേ ഉള്ളൂ.
വീഡിയോയിൽ പറഞ്ഞാലും കുറച്ചാ കൊടുക്കുക.
ഈ വണ്ടീൻ്റെയൊക്കെ ഇൻറ്റീരിയർ അടങ്ങുന്ന കാറ്റലോഗ് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ.
കാറ്റലോഗ്, ആൻഡ്രോയിഡ് സെറ്റൊക്കെ അഡീഷണൽ ചെയ്താട്ടോ. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. ആ, അപ്പോൾ ആ ലിങ്ക്, കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇൻറ്റീരിയറും എല്ലാം കാണാൻ പറ്റും.
എല്ലാം കാണും.
നോക്കിക്കോളൂ. 4.10-ന്.
നല്ല പറ്റും.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് 2016 സ്പോർട്സ്.
16. ആ,
16 സ്പോർട്സ്. ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണറാണല്ലേ?
76,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പെട്രോൾ തന്നെയല്ലേ?
പെട്രോള്, ഒക്കെ പെട്രോള്.
പെട്രോൾ. അതുപോലെ തന്നെ അപാകതകളില്ലല്ലോ?
അപാകതകളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് അതും ഇതും.
ആ, അതെ അല്ലേ?
76,000 ഓടിയുണ്ട്.
ആ, ഈ പെട്രോളിനെ അപേക്ഷിച്ച് വലിയൊരു പ്രശ്നമില്ലല്ലോ.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ആ, പെട്രോൾ 1 പോയിന്റ് പവറിൽ എഞ്ചിനുമാണ്.
അതെ. ഇത് വിലയോ?
ഇത് 3.75.
3.75.
3.75.
ആ, അത് 16 വണ്ടിയാണ് കേട്ടോ.
16 വണ്ടി. ഇത് ഏകദേശം അടുപ്പിച്ച് ലോൺ ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
ആ, അത് നല്ല ക്വാളിറ്റി ഉണ്ട്. ചെയ്ത് കൊടുക്കാം. അതെ അതെ.
3.70, 3.75 വരെ ലോണും കയറും.
ആ, പിന്നെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
ഒരു കംപ്ലൈൻറ്റും വരില്ല. ഒരു കംപ്ലൈൻറ്റും വരില്ല, പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി ആയതുകൊണ്ട്. വീണ്ടും i10.
വീണ്ടും i10 ഗ്രാൻഡ് ആസ്റ്റ, 2014.
ആ, ആസ്റ്റ. Okay.
14, single ownership, correct showroom service.
ആ, Asta എന്ന് പറയുമ്പോൾ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട് അല്ലേ?
Button start, അലേവിലടക്കം വരും.
ആ, അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ, മൂന്നും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ ഗ്രാൻഡ് ഐട്ടന്.
അതെ അതെ അതെ. ശരിക്കും ഈ പഴയ വണ്ടികളൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ഒക്കെ കിട്ടും പാടാ അല്ലേ?
ആ, പാടാ.
ഓക്കെ, അപ്പം എന്തായാലും 2014 വണ്ടിയാണ്.
14ആണ്, ആസ്റ്റയാണ്.
ആ,
ഒന്ന് രണ്ട് ഓടിയിട്ട് കറക്റ്റ് ജെന്യൂൻ സർവീസിലെ വണ്ടി.
1,02,000 കേട്ടോ.
2000, അതെ.
സർവീസൊക്കെ പക്ക.
കറക്റ്റ് പക്ക.
ഓക്കെ, ഇതെന്താ വില നമുക്ക്?
ഇത് നമുക്ക് 3.55-ന് കൊടുക്കാം.
3,55,000.
55,000, അതെ
3,55,000 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
അതെ അതെ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ അല്ലേ? ഈ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ലല്ലോ?
ഒന്നും മാറിയില്ല, മൈനർ റീപ്ലേസ് പോലും ഇല്ല. ബമ്പർ വരെ മാറിയില്ല.
വൃത്തിയുള്ള വണ്ടി.
കറക്റ്റ് സർവീസില്ല വണ്ടിയാണ്.
അതെ അതെ അതെ. ആ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടോ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കിട്ടുമ്പോൾ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ദാ അടുത്തത് പവർ സാധനം.
അത് പവർ സാധനമാണ്.
ഇത് ഡീസൽ.
1.6 ഡീസൽ. 2012ആണ്.
12 അല്ലേ?
12ആണ്, 1.6 SX first.
ആ, അതായത് ഈ ഷേപ്പിലെ first വണ്ടി അല്ലേ?
ആ, 11-ലാണ് ഇത് സ്റ്റാർട്ടിങ്.
ആ, അതെ. ഈ പറയുമ്പോൾ ഈ ഷേപ്പിലേക്കൊക്കെ വരുന്ന എല്ലാവരും പറയുമ്പോൾ 12 അങ്ങനെ ഞാൻ പറയുക.
അതെ, 12-ലാണ്.
ഇന്റീരിയറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറും കാര്യമൊക്കെ ഇപ്പോൾ നമ്മൾ ചെയ്തതാണ്.
ആ,
Android set, reverse camera additional ചെയ്തിട്ടുണ്ട്.
ഈ ഡീസലല്ലേ പറഞ്ഞേ? ആ,
ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ഒന്ന് അൻപത്തി ഒന്ന് നാൽപ്പത്തൊമ്പത് ഓടിയുണ്ട്.
49 അല്ലേ?
കറക്റ്റ് സർവീസും ഉണ്ട്.
പേപ്പറൊക്കെ പക്കയല്ലേ?
പക്ക പക്ക സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ, ഈ Showroom ഹിസ്റ്ററി ഉണ്ട്.
Showroom ഹിസ്റ്ററി ഉണ്ട്.
പിന്നെ 1.6 ഡീസലാണ്, പവറാണ് മെയിൻ അല്ലേ?
സിക്സ് ആണ്. അതെ അതെ, പവറാണ്. അതെ, മൈലേജും ഉണ്ട്.
മോശമില്ലാണ്ട് മൈലേജ് കിട്ടും, ഒരു 17 കിട്ടും.
അതെ, വില നമുക്ക് 2.95-ന് കൊടുക്കാം.
വിലയോ? രണ്ടോ ഉണ്ടെങ്കിലും കൊടുക്കാം. ആ, അടിപൊളി.
2.95-ന് കൊടുക്കാം. 2.70 വരെയൊക്കെ ഫൈനാൻസും കയറും.
അതെ അല്ലേ?
അതെ.
ഇത് ഫുൾ ഓപ്ഷൻ ആണല്ലോ പറഞ്ഞേ?
ആ, SX ആണ്.
ആ
കോസ്റ്റ്ലി സീറ്റ് കവർ കാര്യങ്ങൾ, ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ ഒക്കെ ഇപ്പം നമ്മൾ ചെയ്തതാണ്.
ആ, ഇതിൻ്റെ അകത്ത് എന്തൊക്കെ പറഞ്ഞാലും 12 വണ്ടിയിൽ ഇല്ലാത്ത സാധനമൊന്നുമില്ല കേട്ടോ. സകല സാധനങ്ങളുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താലേ. ഇപ്പോൾ 2.95-നൊക്കെ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയല്ലേ കൊടുക്കണേ അല്ലേ?
അതെ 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 അതെ, seat cover,
അതായത് നല്ല അടിപൊളി സീറ്റ് കവറുണ്ട്, alloy വീലുണ്ട്, 4 പുത്തൻ ടയറുണ്ട്, അതുപോലെ തന്നെ ABS, air bag, പിന്നെ അതാ AC, power steering, 4 door power window, central lock, mirror adjustment മതി.
ABS, air bag കാര്യങ്ങളൊക്കെ വരും. എല്ലാം വരും.
ബാക്കി വന്ന് നോക്കിക്കോ, അത്രേ ഉള്ളൂ.
ഇതിനെ മോൾക്ക് ഞാൻ ആകാശമുള്ളൂ.
പിന്നെ ഒന്നും മാറാത്ത ക്ലീൻ വണ്ടി. വിലയോ?
വില 2.95.
ആ സോറി, 2.95.
2.95.
ഫുൾ ലോണും കയറില്ലേ?
ഫുള്ള് 2.70 വരെ എന്തായാലും ചെയ്ത് കൊടുക്കാം.
കയറില്ല അല്ലേ?
2.95 കയറുള്ളൂ, 2 വർഷമൊക്കെ കിട്ടുള്ളൂ അല്ലേ?
ഇത് ശ്രീരാമ മഹീന്ദ്രൊക്കെ കയറുള്ളൂ. കയറും, 2 വർഷം കിട്ടുള്ളൂ.
ഓക്കെ, അത് നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കുക. ഈ മോഡൽ കുറയുന്നതുകൊണ്ടാണ് അങ്ങനെ. ഈ സെലേറിയോ ആണെങ്കിലോ?
ഇത് 2018 VXI ഓട്ടോമാറ്റിക്കാ.
VXI automatic, 18 model കൂടിയ വണ്ടി അല്ലേ?
automatic. ആ, 2018 VXI automatic single ownership വണ്ടി.
പിന്നെ ആ അപാകത ഉണ്ടോ?
ഒരു അപാകതയില്ല, കറക്റ്റ് ജെന്യൂൻ സർവീസിലെ വണ്ടി.
ആ പിന്നെ അല്ല, ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. VXI ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
ടയർ ഭാഗമൊക്കെ ഒരു 90 ശതമാനത്തിൻ്റെ മേലുണ്ട്.
അതെ അതെ, ഒരു റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പല്ലേ?
അതെ, ഒന്നും റീപ്ലേസ് ഇല്ല.
ഓക്കെ, വിലയോ?
വില നമുക്ക് 4.30-ന് കൊടുക്കാം.
4.30.
2018 കേട്ടോ.
അടിപൊളി. 14 മെയ് 2025 വരെ ഇൻഷുറൻസ് ബാലൻസ് ഉണ്ട് എന്നാണ് പറയുന്നത് അല്ലേ?
റീപ്ലേസും ഇല്ല. അതെ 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 അതെ, ഉണ്ട്, സാധനമുണ്ട്, സാധനമുണ്ട്.
ഓക്കെ, അതെ അതെ.
ഇവിടെ നോക്കി എഴുതിയേക്കണല്ലേ.
എന്നാലും 18 model VXI
18 single ownership VXI 4.30-ന് കൊടുക്കാം.
AMT automatic അല്ലേ?
AMT ഓട്ടോമാറ്റിക് 30,000.
ഓക്കെ, എന്തായാലും 4,30,000 രൂപയ്ക്ക് നിങ്ങൾ മാക്സിമം ലോണും തരും, നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും.
അതെ, 4 4.5 രൂപയൊക്കെ ലോണും കയറും കയറും.
സുഖമായിട്ട് കയറും. ഇതാണെങ്കിലോ
ഇത് 14 VXI automatic.
Automatic തന്നെ അല്ലേ?
ഓട്ടോമാറ്റിക് തന്നെയാണ്.
14 കേട്ടോ. ആ ആ ആ അതായത് ഇതൊക്കെ അത്യാവശ്യം മോശമില്ലാത്തൊരു മൈലേജും കിട്ടും, കൊള്ളാവുന്ന ഒരു സ്റ്റാൻഡേർഡ് വണ്ടി അല്ലേ?
14ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്. 1.7 ഓടിയിട്ട് ജെന്യൂൻ കറക്റ്റ് സർവീസ് ഉണ്ട്. അതെ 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 അതെ, ഒരു റീപ്ലേസും ഇല്ല, കറക്റ്റ് സർവീസ് ഉണ്ട്, നല്ല വൃത്തിയിലുണ്ട്.
റീപ്ലേസ് ഉണ്ടോ? ഓക്കെ, വൃത്തിയുള്ള വണ്ടി. എന്താ വില?
ഇത് നമുക്ക് 3.55.
3.
15 നമ്മളെത്തുണ്ട്, 2.85-ന്റെ.
ആ അതെ അതെ അതെ, അതാ നോക്കേ.
ഇത് 3.85.
ആ ആ പക്ഷേ ഇത് പക്കയാണല്ലേ?
അത് ചെറിയ വണ്ടിക്ക് ചെറിയ മൈനസ് ഉണ്ട്. ഇത് പക്ക വണ്ടിയാണ്. ആ, അതാണ് മാറ്റം.
ഓക്കെ, അപ്പം എന്തായാലും 14 മോഡൽ.
രണ്ട് നമ്മളെ ഷെഡിൽ തന്നെ അല്ലേ വണ്ടി.
അതെ, ഇത് ഈ വീഡിയോയിൽ തന്നെ ഫസ്റ്റ് കാണിച്ച വണ്ടിയാണ് നമ്മൾ.
2.85ആണത്.
അതെ, അപ്പോൾ ആ ചെറിയ വ്യത്യാസം അങ്ങനെയാണ് വരുന്നത്.
അതെ.
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല വണ്ടി കണ്ടിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ഒന്ന് രണ്ട് വണ്ടി കൂടി കാണിച്ച് ഞാൻ ഈ എപ്പിസോഡ് അങ്ങ് അവസാനിക്കാം.
ആ, ഇത് 15 GTയാ കാണിച്ചതാ.
ഈ പോളോ ഏതാ? ആ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചല്ലേ,
15 GT ആണ്. ഇതൊരു കച്ചവടം ചെയ്തതിനാൽ മുടങ്ങിയതാ, ലോണ് പ്രശ്നം.
മുടങ്ങിയത് അല്ലേ? 15 GT എന്ന് പറയുമ്പോൾ അതായത് ഡീസലിൽ 1.5 ലിറ്ററാണ് വരിക.
GT diesel GT. അതെ അതെ അതെ, 1.5.
പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ 1.30 ഓടിയുണ്ട്. കറക്റ്റ് സർവീസ് ഉണ്ട്.
1.30. ആ, ഞാൻ കാണിച്ചു ഈ ഡീസൽ ആയതുകൊണ്ട് മാത്രം ചോദിക്കുന്നതാണ്.
അതെ അതെ, ഇഞ്ചക്ടർ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇഞ്ചക്ടറോ പോളോ അല്ല മറ്റേ ടർബോ ഒന്നും പ്രശ്നമില്ല.
ടെർബൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. ഇല്ല, അതെ അതെ അതെ, റീപ്ലേസും ഇല്ല.
ഈ അലോയ് വീലും ടയറും തന്നെ നല്ല പൈസേൻ്റെ മുതലാട്ടോ. റീപ്ലേസും ഇല്ലല്ലോ. വിലയോ?
വില നമുക്ക് 4.60-ന് കൊടുക്കാം.
4.60.
60.
15 വണ്ടി അല്ലേ?
15 GT diesel original Kerala.
ഷോറൂമിൽ കൊണ്ടുപോവുക, എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണോ ഒക്കെ ചെക്ക് ചെയ്യുക അല്ലേ?
എങ്ങനെ ചെക്ക് ചെയ്യാൻ കഴിയും ചെക്ക് ചെയ്യാം. ഓ,
ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി, നിങ്ങൾക്ക് മാക്സിമം വിലയും കുറച്ച് തരും. അപ്പോൾ എന്തായാലും അടുത്തത് ഒരു സ്വിഫ്റ്റ് ഡിസയർ.
ഡിസയർ 2013 AT gear box automatic തന്നെ, പെട്രോളാണ്.
ആ, AT ആണല്ലേ? അതെ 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 അതെ. AT വരുമ്പോൾ ഈ ഡിസയറിൽ AT കുറേ വണ്ടികൾ ഇപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ടാവും അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി. അതെ അതെ
കാരണം മാനുവൽ അല്ല, മാനുവലൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക്.
അതെ അതെ, ഓട്ടോമാറ്റിക്കിൻ്റെ ആവശ്യക്കാർക്ക് പവറും ഉണ്ടാവും.
ആ അതെ അതെ. എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
ഒരു ആക്സിഡൻറ്റ് റീപ്ലേസും ഇല്ല.
ആ, എല്ലാം കമ്പനി വന്ന കണ്ടീഷൻ തന്നെ നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്.
പക്ക വണ്ടി, നല്ല വൃത്തിന്റെ വണ്ടി.
ഷോറൂം വണ്ടിയും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
13 VXI എന്നായിരിക്കണം, അതും ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
വിലയോ?
3.90, 90,000.
3,90,000 രൂപ. കൂടുതലൊന്നും പറയാനില്ല കേട്ടോ. അതും ഇത്രയും വലിയൊരു ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
ആ അതെ, 3,90,000 രൂപ. പക്ഷേ നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും കേട്ടോ. കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിച്ചെടുക്കാം. ഇവിടെ വേറെ വണ്ടി കിടപ്പുണ്ട്, അത് അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം കേട്ടോ. ഒരേ സംഗതി തന്നെ ഒരുപാട് ഡിലേ ആക്കണ്ടല്ലോ അല്ലേ?
അതെ അതെ, കാണിച്ചിരിക്കുക.
പിന്നെ ഇത് ചെയ്ത മോഡല്
ഇത് 2016 LXI petrol ഓപ്ഷനാണ്.
ആ 16 LXI.
പെട്രോളാണ്.
ആ LXI, XI എന്ന് പറഞ്ഞാൽ പെട്രോൾ അല്ലേ?
16 LXI ആണ്, സെക്കൻഡ് ഓണർഷിപ്പ്. ആ, LXI.
ഓക്കെ, ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റോ?
ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഒന്നുമില്ല. ആ,
മേജർ ആക്സിഡൻ്റ് അല്ല. ബോണറ്റോ സ്റ്റേയോ പാനലൊന്നും മാറിയില്ല.
മാറിയിട്ടില്ല. ഈ ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ അല്ലേ?
അതേ മാറിയിട്ടുള്ളൂ.
ഓക്കെ, തൻ്റേതല്ലാത്ത കാരണത്താൽ മാറിയ ഗ്ലാസ് ആണ്.
മാറിപ്പോയിട്ടുണ്ട്. അതെ,
പിന്നെ എന്തെങ്കിലും വേറെ പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
വൃത്തിയുള്ള വണ്ടി, ഇൻറ്റീരിയർ അടിപൊളി കേട്ടോ.
പക്ക വണ്ടി, ഇന്റീരിയർ അടിപൊളി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 83,000 കിലോമീറ്റർ ഓടിക്കണം.
ആ, എന്ത് കൂടുതലൊന്നും പറയാനില്ല.
ആ ഓ അതെ അതെ.
16-നല്ലേ? LXI ആണ്, ബേസ് വേരിയൻ്റ് ആണെന്ന് ആലോചിക്കണം.
ബേസ് വേരിയൻ്റ് അഡീഷണൽ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
വിലയോ? ആ, ഓ, ആ, അതൊക്കെ ഉണ്ടല്ലേ.
ആ, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
വിലയോ?
വില നമുക്ക് 2.60-ന് ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം.
2.60, അതായത് 2016 വണ്ടി അല്ലേ?
2016 വണ്ടി, 16 വണ്ടി. അതെ.
16 വണ്ടീനെ അപേക്ഷിച്ച് വില കുറവാണ്, LXI ആയതുകൊണ്ട് അല്ലേ?
ആ, വില കുറവാണ്. LXI ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ എപ്പിസോഡിൽ ഒരുപാട് വണ്ടി നിങ്ങളെ കാണിച്ചു തന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാൻ താല്പര്യമുണ്ടല്ലേ, വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഹസൻ ഖാൻ്റെ നമ്പറും വെച്ചിട്ടുണ്ടല്ലേ ഹസൻ ഖാൻ?
ഓ, നമ്പറുണ്ട്. ഓ, നമ്പറുണ്ട്.
അതിൻ്റെ പുറമെ ഇനിയിപ്പോൾ മൂപ്പര് വിളിച്ചു വരുന്ന നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാ, ഡിസ്ക്രിപ്ഷനിൽ തന്നെ കാറ്റലോഗിൻ്റെ ലിങ്കും വെച്ചിട്ടുണ്ട്.
കാറ്റലോഗ്. ആ,
എല്ലാ വണ്ടീൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും അടങ്ങുന്ന ഫോട്ടോസ് എല്ലാം അതിൻ്റെ അകത്തുണ്ട്. എല്ലാ വണ്ടിയും കറക്റ്റ് ഉണ്ടാവും അല്ലേ?
എല്ലാ വണ്ടി, ഒരു വണ്ടീൻ്റെ 10 ഫോട്ടോ എക്സ്റ്റീരിയൽ ഇൻറ്റീരിയൽ വീഡിയോ അടക്കം വരും അതിൽ.
ആ ആ ആ, ഇത്രയും വണ്ടീൻ്റെ കയറ്റാൻ നിങ്ങൾക്ക് പണി തന്നെയാണല്ലോ.
പിന്നെ ആ, ഇവിടെ ആളുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് എത്ര ലോൺ എത്ര കിട്ടും, ഓണർഷിപ്പ്, കിലോമീറ്റർ എല്ലാം അതിൽ കാണിക്കും.
ആ ആ ആ, ഓക്കെ. ചുരുക്കി പറഞ്ഞാൽ വിളിക്കൊന്നും വേണ്ട, അതിനകത്ത് കയറുക, ഈ പറഞ്ഞ സംഗതി നിങ്ങൾക്ക് പറ്റുന്ന വണ്ടി ഉണ്ടോ നോക്കുക, ഒരു എൻക്വയറി അടിക്കുക, ബാക്കി അവർ ചെയ്തോളൂ കേട്ടോ.
അതെ,
അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അടുത്ത എപ്പിസോഡ് വരും, കാണാൻ മറക്കേണ്ടത്.
അതിൻ്റെ പേര്.
ഈ കിടക്കണമൊക്കെ അതിനകത്ത് കാണിക്കാം, വേറെയും കുറേ ചെറുവണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ആ, അതിൻ്റെ പേര്.
അടുത്ത ആ ഒരു എപ്പിസോഡ് കാണുന്നവരെ എല്ലാവർക്കും.